നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. ചെമ്മന്നൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Sinicon Pumps. കളി കമ്മീഷനോട് വേണ്ട. സാക്ഷികൾ ഹാജരാകാത്തതിൽ കടുത്ത അതൃപ്തിയുമായി സോളാർ കമ്മീഷൻ. നിശ്ചയിച്ച തീയതിയിൽ ഹാജരായില്ലെങ്കിൽ അറസ്റ്റ് ചെയ്തെത്തിക്കാൻ നിർദ്ദേശം നൽകുമെന്ന് കമ്മീഷൻ അധ്യക്ഷൻ ജസ്റ്റിസ് ശിവരാജൻ. സോളാർ കമ്മീഷനിൽ ഇന്ന് മൊഴി നൽകാനിരുന്നത് ഗണേഷ് കുമാർ എം എൽ എയുടെ പി എ പ്രദീപ്, മനോജ് കുമാർ എന്നിവർ. ഹാജരാകാൻ കഴിയില്ലെന്ന് പ്രദീപ് കമ്മീഷനെ അറിയിച്ചത് ഇന്ന്. തിരുവനന്തപുരം അട്ടക്കുളങ്ങര ജയിലിൽ പ്രദീപ് സരിതാ നായരെ സന്ദർശിച്ചത് വിവാദമായിരുന്നു. തിരിച്ചറിയൽ കാർഡില്ലാതെ ജയിലിലെത്തിയ പ്രദീപ് സരിതയുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് മൊഴി നൽകിയത് ഹെഡ്ഗാർഡ് ശ്രീരാമൻ. ഇന്ന് ഹാജരായി മൊഴി നൽകുമെന്ന് മാധ്യമങ്ങളോട് പറഞ്ഞ പ്രദീപിന്റെ നിലപാട് മാറ്റത്തിൽ ദുരൂഹത. വേഷം മാറിയെത്തിയ പ്രദീപ് സരിതയെ കണ്ടത് ജയിൽ സൂപ്രണ്ടിന്റെ മുറിയിൽ വച്ചെന്നും ശ്രീരാമന്റെ മൊഴി. വൈഡ് റിലീസിന് സിനിമാ ബലി. സംസ്ഥാനത്തെ തിയേറ്റർ സമരം പുതിയ തലത്തിലേക്ക്. സിനിമകളുടെ വ്യാജ പതിപ്പിനെതിരെ നടപടി ശക്തമല്ലെന്നാരോപിച്ച് എ ക്ലാസ് തിയേറ്റർ ഉടമകൾ സമരം തുടരുന്നു. സമരത്തിൽ പ്രതിസന്ധിയിലായത് തെലുങ്ക് സിനിമ ബാഹുബലിയുടെ വൈഡ് റിലീസ്. വൈഡ് റിലീസ് പൊളിക്കാൻ എക്സിബിറ്റേഴ്സ് അസോസിയേഷന് രഹസ്യ അജണ്ടയെന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. സമരത്തിനിടയിൽ അറുപത് തിയേറ്ററുകളിൽ ബാഹുബലി പ്രദർശനം തുടരുന്നു. പ്രേമം സിനിമയുടെ വ്യാജപ്പതിപ്പിന്റെ അന്വേഷണത്തിൽ സിനിമകളുടെ സെൻസറിംഗ് തിങ്കളാഴ്ച വരെ നിർത്തിവച്ചു. സെൻസറിംഗ് വൈകുന്നത് പുതിയ സിനിമകളുടെ റിലീസിനെ ബാധിക്കുമെന്ന് സൂചന. ഇന്റർനെറ്റിൽ പ്രചരിച്ച പ്രേമത്തിന്റെ സെൻസർ കോപ്പി നൽകാൻ സെൻസർ ബോർഡിന് അന്വേഷണ സംഘത്തിന്റെ നിർദ്ദേശം. അതിർത്തിയിൽ തുറക്കുന്ന സൗഹൃദവാതിൽ. ഇന്ത്യ പാക് ബന്ധം മെച്ചപ്പെടുത്താൻ നരേന്ദ്രമോദി നവാസ് ഷെരീഫ് കൂടിക്കാഴ്ചയിൽ ധാരണ. ബ്രിക്സ് ഉച്ചകോടിക്കിടെ നടന്ന കൂടിക്കാഴ്ചയിൽ ചർച്ചയായത് മുംബൈ ഭീകരാക്രമണ കേസും അതിർത്തി കടന്നുള്ള തീവ്രവാദവും. നവാസ് ഷെരീഫിന്റെ ക്ഷണം സ്വീകരിച്ച മോദി പാകിസ്ഥാൻ സന്ദർശിക്കും. മുംബൈ ഭീകരാക്രമണ കേസിലെ വിചാരണ വേഗത്തിലാക്കാൻ ചർച്ചയിൽ തീരുമാനം. സംശയിക്കുന്നവരുടെ ശബ്ദ സാമ്പിളുകൾ കൈമാറും. തീവ്രവാദം ചർച്ച ചെയ്യാൻ ഇരു രാജ്യങ്ങളിലെയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കളുടെ യോഗം ഡൽഹിയിൽ വിളിക്കും. അതിർത്തി രക്ഷാസേനാ മേധാവികളുടെ യോഗം ചേരാനും മോദി നവാസ് കൂടിക്കാഴ്ചയിൽ തീരുമാനം. ഇരു രാജ്യങ്ങളും പിടികൂടിയ മത്സ്യത്തൊഴിലാളികളെ വിട്ടയക്കും. തീർത്ഥാടന ടൂറിസം പ്രോത്സാഹിപ്പിക്കാനും ചർച്ചയിൽ ധാരണ. പ്രധാനമന്ത്രിമാരുടെ സംയുക്ത പ്രസ്താവനയിൽ സന്തോഷമെന്ന് നവാസ് ഷെരീഫ്. അച്ചടിയുടെ കാണാപ്പുറങ്ങൾ. പാഠപുസ്തക അച്ചടി ഈ മാസം ഇരുപതിന് പൂർത്തിയാക്കുമെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ. ഇനി അച്ചടിക്കാനുള്ളത് ഇരുപത്തിയൊന്ന് ലക്ഷം കോപ്പികൾ മാത്രം. ഇരുപതിന് മുമ്പ് കെ ബി പി എസിന് പതിനഞ്ച് ലക്ഷം പുസ്തകങ്ങൾ അച്ചടിക്കാൻ കഴിയും. പൂർത്തിയാക്കാൻ മറ്റു മാർഗങ്ങൾ തേടി സർക്കാർ. നിശ്ചയിച്ച തീയതിക്ക് മുൻപായി ഒമ്പത് ലക്ഷം പുസ്തകങ്ങളുടെ അച്ചടിയെ പൂർത്തിയാക്കാനാകൂ എന്ന് കെ ബി പി എസ് ഹൈക്കോടതിയിൽ. മണിപ്പാൽ ടെക്നോളജീസുമായി നടത്തിയ ചർച്ച വിഫലം. പ്രിന്റിംഗ് നിർത്തിവച്ചിട്ടില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി. കെ ബി പി എസ് നിലപാട് അറിയിച്ചത് വളരെ വൈകിയെന്നും മന്ത്രി.
സർക്കാർ നിരക്കിൽ അച്ചടി പൂർത്തിയാക്കാനാകില്ലെന്ന് മണിപ്പാൽ പ്രസ് അറിയിച്ചത് ഇന്നലെ. അച്ചടിയിൽ ഇരുപത്തിയഞ്ച് ശതമാനം അധിക നിരക്കും ഗതാഗത ചെലവും വേണമെന്ന് മണിപ്പാൽ ടെക്നോളജീസ്. പാഠപുസ്തക അച്ചടിയിലെ വീഴ്ച ചീഫ് സെക്രട്ടറി അന്വേഷിക്കുമെന്ന് ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല. അച്ചടി വൈകിയത് എന്തുകൊണ്ടെന്ന് പരിശോധിക്കും. ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് വിദ്യാർത്ഥി സംഘടനകൾ.
Chemmanur International Jewellers Kaumudy headlines powered by A R M C presented by Sinicon Pumps സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.